എല്ലാവർക്കും jaya's vlogലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പോത്തും കുഞ്ഞുങ്ങളെ രാവിലെ പാടത്തേക്ക് വിട്ടെ ഈവനിങ് അവർക്ക് ഫുഡ് കൊടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. എൻ്റെ പോത്തും കുഞ്ഞു വൈകുന്നേരം എന്തൊക്കെ ഫുഡാണ് കൊടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, പുളിമ്പൊടി, ഗോതമ്പ് തവിട്, മിച്ചം വരുന്ന ഫുഡ് എല്ലാം കൂടെ ഞാൻ വീട്ടിൽ നിന്നും ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ ഞാനിനി അടുത്തതിൽ അപ്ലോഡ് ചെയ്യാം. ഇത് പഴംപൊരി ഉണ്ടാക്കിയ പഴത്തിൻ്റെ തൊണ്ടാണ്. ഇത് കടയിൽ നിന്ന് കിട്ടിയതാണ്. എല്ലാവർക്കും കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവരുടെ ഭക്ഷണത്തിൻ്റെ കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പം അവർക്ക് കഴിക്കാനും എളുപ്പമാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് കഞ്ഞിവെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. ഓരോരുത്തർക്കുമുള്ള ഫുഡ് പാത്രത്തിലേക്കാക്കുന്നു. പോത്തുകുഞ്ഞുങ്ങൾ അഞ്ചു പേരുണ്ട്. നമ്മുടെ പോത്തും കുഞ്ഞ് ഫുഡ് കഴിക്കാൻ റെഡിയായി നിൽക്കുവാണേ.
പോത്തിന് പുളിമ്പൊടി ഇഷ്ടമായതുകൊണ്ട് അവർ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. എപ്പോഴും കാണുന്നവരെ മൈൻഡ് ചെയ്യണം. ഇത് കൊതുക് വരാതിരിക്കാൻ പോയിടുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.